I B ഉദ്യോഗസ്ഥയുടെ മരണത്തിൽ സുഹൃത്തായ മലപ്പുറം സ്വദേശി സുകാന്തിനെതിരെ ഗുരുതര ആരോപണവുമായി കുടുംബം. യുവതി ലൈംഗികാതിക്രമം നേരിട്ടെന്ന് കുടുംബം ആരോപിക്കുകയാണ്. ലൈംഗിക അതിക്രമം നേരിട്ടതിന്റെ അടക്കം തെളിവുകൾ കുടുംബം പോലീസിന് കൈമാറിയിട്ടുണ്ട്. സുകാന്ത് മൂന്നര ലക്ഷം രൂപ തട്ടിയെടുത്തെന്നും കുടുംബം ആരോപിക്കുന്നു. സുകാന്തിനെതിരെ ഇതുവരെ കേസെടുത്തിട്ടില്ലെന്നും I B ഉദ്യോഗസ്ഥയുടെ അച്ഛൻ മാധ്യമങ്ങളോട് പറഞ്ഞു. നിലവിലെ അന്വേഷണത്തിൽ തൃപ്തിയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം സുകാന്ത് ഒളിവിൽ പോയത് പെൺകുട്ടി മരിച്ചതിന്റെ രണ്ടാം ദിനമെന്ന് സുകാന്തിന്റെ സുഹൃത്തുക്കൾ പറഞ്ഞു. മരണവാർത്തയറിഞ്ഞ് ആത്മഹത്യാ പ്രവണത കാണിച്ചതോടെ ഇരുപത്തിനാലിന് സുകാന്തിനെ വീട്ടിലെത്തിച്ചു. എന്നാൽ ആശ്വസിപ്പിക്കാൻ കൂടെ നിന്ന സുഹൃത്തുക്കളെ അടക്കം കബളിപ്പിച്ചാണ് മാതാപിതാക്കൾക്കൊപ്പം സുകാന്ത് ഒളിവിൽ പോയതെന്നാണ് വിവരം. ഒളിവിൽ കഴിഞ്ഞുകൊണ്ട് സുകാന്ത് മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കുന്ന വിവരം പോലീസ് അറിഞ്ഞതോടെ അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുകയാണ്. സുകാന്തും പെൺകുട്ടിയും തമ്മിലുള്ള പ്രണയം സഹപ്രവർത്തകർക്കെല്ലാം അറിയാമായിരുന്നു. അതുകൊണ്ട് യുവതി മരണപ്പെട്ട ദിവസം സുഹൃത്തുക്കൾ ആശ്വസിപ്പിക്കാൻ എത്തിയിരുന്നു. ഈ സമയത്ത് സുകാന്ത് നിർത്താതെ കരയുകയായിരുന്നു. പിന്നീട് ആത്മഹത്യാ പ്രവണത കാണിച്ച് താനും ജീവനൊടുക്കുമെന്ന് പറയുകയും ചെയ്തു. ഇതോടെ സുഹൃത്തുക്കളും സഹപ്രവർത്തകരും ചേർന്ന് സുകാന്തിനെ കൊണ്ട് അവധിയെടുപ്പിക്കുകയും എടപ്പാളിലെ വീട്ടിൽ വാഹനത്തിൽ കൊണ്ടാക്കുകയും ചെയ്തു. സുഹൃത്തുക്കളാണ് ഇക്കാര്യം ഇപ്പോൾ വെളിപ്പെടുത്തിയത്. വലിയ ദുഃഖവും നിരാശയും അഭിനയിച്ചാണ് സുകാന്ത് അത്രയും നേരം ഇരുന്നതെന്ന് സുഹൃത്തുക്കൾ പറയുന്നു. ലീവെടുത്ത് വീട്ടിൽ എത്തിയതിന്റെ പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ശേഷം സുകാന്തിനെ വീട്ടിൽ കണ്ടില്ലെന്നാണ് നാട്ടുകാരും പറയുന്നത്. അന്നു മുതൽ സുകാന്ത് ഒളിവിൽ പോയെന്നാണ് പോലീസ് പറയുന്നത്. ഒളിവിലിരുന്ന് ജാമ്യത്തിന് ശ്രമിക്കുകയാണെന്ന വിവരവും പോലീസിന് കിട്ടിയിട്ടുണ്ട്. അതേസമയം മരിക്കുന്നതിന് മുൻപ് മകൾ ഫോൺ വിളിച്ചിരുന്നതായി പെൺകുട്ടിയുടെ അമ്മ വെളിപ്പെടുത്തി. അസ്വാഭാവികമായി ഒന്നും പറഞ്ഞില്ലെന്നും മൊഴി നൽകി. തിങ്കളാഴ്ച രാവിലെയുണ്ടായ ഫോൺ വിളികളാണ് മരണത്തിലേക്ക് നയിച്ചതെന്ന് പോലീസ് നിഗമനമുണ്ട്. I B ഉദ്യോഗസ്ഥയെ കാമുകൻ നിരന്തരം സാമ്പത്തികമായി ചൂഷണം ചെയ്തുവെന്നാണ് പെൺകുട്ടിയുടെ കുടുംബം പറയുന്നത്. ആത്മഹത്യാ സമയത്ത് ഫോൺ ചെയ്തത് കാമുകൻ സുകാന്തായിരുന്നുവെന്ന് പിതാവ് പറയുന്നു. വിവാഹാലോചനയ്ക്കായി വീടിന്റെ പെയിന്റിംഗ് അടക്കം പൂർത്തിയാക്കി കാത്തിരിക്കുമ്പോഴാണ് യുവാവിന്റെ പിന്മാറ്റവും പെൺകുട്ടിയുടെ ആത്മഹത്യയും. സുകാന്ത് ഒളിവിൽ പോയത് മാതാപിതാക്കൾക്കൊപ്പമെന്നാണ് സൂചന. എടപ്പാൾ ശുകപുരത്തെ വീട് നാലു ദിവസമായി പൂട്ടിക്കിടക്കുകയാണ്. എല്ലാവരുടെയും ഫോൺ സ്വിച്ച് ഓഫ് ആണ്. സാമ്പത്തികമായി മുന്നോക്കം നിൽക്കുന്ന കുടുംബമാണ് സുകാന്തിന്റേത്. കല്ലുവെട്ടാനും മറ്റും ഉപയോഗിക്കുന്ന ടൂൾസ് കട നടത്തുകയാണ് പിതാവ്. അമ്മ റിട്ടയർഡ് അധ്യാപികയാണ്. ഏക മകനാണ് സുകാന്ത്. വിവിധയിടങ്ങളിലായി നിരവധി ഭൂമി സുകാന്തിന്റെ പിതാവ് വാങ്ങിയിട്ടുണ്ട്. ഇവർ നാട്ടുകാരുമായി യാതൊരു അടുപ്പവും സൂക്ഷിച്ചിരുന്നില്ല. തൊട്ടടുത്ത് താമസിക്കുന്ന അച്ഛന്റെ സഹോദരനുമായും ഏറെ നാളായി അടുപ്പത്തിലല്ല. നാട്ടിൽ സുഹൃത്തുക്കളൊന്നും സുകാന്തിനില്ലെന്നും നാട്ടുകാർ പറഞ്ഞു. I B ഉദ്യോഗസ്ഥനാണ് സുകാന്ത് എന്ന വിവരം പോലും നാട്ടുകാരിൽ പലരും അറിയുന്നത് ഇപ്പോഴാണ്. പൂജ, ജ്യോതിഷം ഉൾപ്പെടെ മതപരമായ വിശ്വാസം കാത്തുസൂക്ഷിക്കുന്നവരായിരുന്നു സുകാന്തും കുടുംബവുമെന്ന് പറയപ്പെടുന്നു. സുകാന്തുമായുള്ള വിവാഹം നടത്തിക്കൊടുക്കാൻ തയ്യാറായിരുന്നുവെന്നും എന്നാൽ മകളെ സാമ്പത്തികമായി ചൂഷണം ചെയ്യുകയായിരുന്നുവെന്നും അയാളുടെ ലക്ഷ്യം അതുതന്നെയായിരുന്നുവെന്നും പെൺകുട്ടിയുടെ പിതാവ് പറഞ്ഞു. I B പരിശീലന കാലത്താണ് പെൺകുട്ടിയും സുകാന്തും തമ്മിൽ അടുപ്പത്തിലായത്. പിന്നീട് പലവട്ടമായി പണം കൈക്കലാക്കി. അവസാന മാസങ്ങളിൽ ശമ്പളം പൂർണ്ണമായും സുകാന്തിന് യു പി I വഴി കൈമാറ്റം ചെയ്തു. ഭക്ഷണത്തിന് പോലും കയ്യിൽ പണമില്ലാത്ത അവസ്ഥയായിരുന്നു. ജന്മദിനത്തിന് കേക്ക് വാങ്ങാൻ പോലും പൈസയില്ലായിരുന്നു. വൻതുക വാങ്ങിയ കാമുകൻ ചെലവിനുള്ള പണം മാത്രം കുട്ടിക്ക് നൽകിയിരുന്നു എന്നാണ് കുടുംബം പറയുന്നത്. വിവാഹകാര്യം പറഞ്ഞെങ്കിലും കൊച്ചി വിമാനത്താവളത്തിലെ I B ഉദ്യോഗസ്ഥനായ യുവാവ് ഒഴിഞ്ഞുമാറി. പലവട്ടം ഇരുവരും ഒരുമിച്ച് യാത്ര ചെയ്തു. ട്രെയിനിന് മുന്നിൽ ചാടുമ്പോൾ മേഘയുമായി ഫോണിൽ സംസാരിച്ചിരുന്നത് സുകേഷ് ആയിരുന്നുവെന്നും കൂടുതൽ ചൂഷണങ്ങൾ നടന്നെന്നും ഭീഷണി ഉണ്ടായിരുന്നുവെന്നും കുടുംബം പറയുന്നു.